നമ്മുടെ മനസ്സിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു സിറിഞ്ച്, അല്ലെങ്കിൽ ഒരു സിഗരറ്റിൻ്റെ പടം, ഒരു പുക, അല്ലെങ്കിൽ ഒരു മദ്യക്കുപ്പി, ഇതൊക്കെയാണ്. ഇന്ന് ഈ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ കാളകൂട വിഷം, അത് വരുത്തി വെക്കുന്ന വിനാശകരമായ അവസ്ഥ, അധർമ്മത്തിൻ്റെ അവസ്ഥ. 2025 പിറന്ന് ഇന്ന് മാർച്ച് മാസം 29-ാം തീയതി വന്ന് നിൽക്കുമ്പോൾ കേരളത്തിൽ മൊത്തം നടന്ന കൊലപാതകങ്ങളുടെ 70% കൊലപാതകങ്ങളും ലഹരിക്കടിമപ്പെട്ടവർ ചെയ്തതാണ്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്ന് പറഞ്ഞൊരു ഡയലോഗ് സുരേഷ് ഗോപിയുടെയോ ഉണ്ണി മുകുന്ദന്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ ഒന്നും സിനിമയിലെ ഡയലോഗല്ല. അങ്ങ് വടക്കൊരു ജില്ലയിൽ ഒരു ട്യൂഷൻ സെന്ററിലെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അവരെ ഫെയർവെൽ പാർട്ടി നടത്തിയതാണ്. ഇതിലിപ്പോൾ നിങ്ങളൊക്കെ രക്ഷകർത്താക്കളുണ്ടാവും, പലവരും മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളിലെ പരീക്ഷ അവസാനിച്ചു, സ്കൂൾ അടയ്ക്കണു. കേരള സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. എന്താ അറിയോ? സ്കൂൾ അടയ്ക്കുന്ന ദിവസം രക്ഷകർത്താക്കള് അതാത് സ്കൂളിൽ ചെന്ന് തങ്ങളുടെ മക്കളെ കൊണ്ടുവരണം. ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൃശ്ശൂർ ടൗൺ ഹാളിൽ വലിയ പോലീസ് വണ്ടിയും ഇടിവണ്ടിയൊക്കെ ഇട്ടിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം എന്താ, അബ്കാരി ലേലാണ്. ഈ ലേലം പിടിക്കാൻ വേണ്ടി അബ്കാരികൾ തമ്മിൽ തമ്മിലടിക്കാറുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലുള്ള ഓരോ സ്കൂളിൻ്റെ പടിയിലൂടെ പോകുമ്പോഴും വൻ പോലീസ് സന്നാഹം. എന്താ അവസ്ഥ? സ്കൂൾ അടയ്ക്കുകയാണ്. വൻ പോലീസ് കാവലിലാണ് സ്കൂൾ അടയ്ക്കുന്നത്. എന്താ കാരണം? സ്കൂൾ അടയ്ക്കുന്ന ദിവസം എല്ലാവരും ഒത്തുചേർന്ന് തമ്മിത്തല്ലുക, അടിച്ചു തീർക്കുക, ബെഞ്ചും ഡെസ്കും ചവിട്ടിപ്പൊളിക്കുക തുടങ്ങിയ കലാപരിപാടികളാണ്. അപ്പൊ എന്താ അവസ്ഥ? പേന പിടിക്കേണ്ട കൈകളിൽ പേനക്കത്തിയാണ്. പുസ്തകമിടേണ്ട സ്കൂൾ ബാഗുകളിൽ ഇടിക്കട്ടയാണ്. ചോക്ലേറ്റ് നുണയേണ്ട നാവുകളിൽ രാസലഹരിയാണ്. ഭീകരമായ ഒരു കൊടിയ വിപത്ത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. പണ്ട് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾക്ക് മദ്യം വാങ്ങിച്ചു കൊടുത്തതിന് മുതിർന്ന രണ്ടാൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ചാൽ മണമുണ്ട്, പുകവലിച്ചാൽ മണമുണ്ട്, ഇതിനൊരു തരത്തിലുള്ള മണങ്ങളില്ല. ഇത് കണ്ണിലെഴുതാം, മൂക്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശരീരത്തിൽ വെറുതെ ഇങ്ങനെ വിരലുകൊണ്ട് പൊട്ടിച്ചിട്ട് അതിൽ ചേർത്ത് വയ്ക്കാം. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോലീസ് പിടിച്ചൊരു കുട്ടി, ഒരു 9-ാം ക്ലാസ്സുകാരൻ വടകര പോലീസ് പിടിച്ചു. അപ്പോ ഒരു തരം സ്റ്റാമ്പാണ് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റാമ്പ് അപ്പൊ അവൻ്റെ ഉമ്മയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പൊ ആ ഉമ്മ പറഞ്ഞത്, അയ്യോ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ലേ സാറേ. അപ്പൊ ഈ സാറന്മാരെന്ത് ചെയ്തു? ഈ സ്റ്റാമ്പ് കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ ഉമ്മ പറയാ, അവന് ഈ സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ട്, ഞാനും അവനെ സഹായിക്കാറുണ്ട്. കാരണം എന്താ, അമ്മയ്ക്ക് അറിയില്ല ഈ സ്റ്റാമ്പ് നാവിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുത്താൽ 2 ദിവസം പരമാനന്ദാണ്. അവനെ കൊണ്ട് ഒരു ശല്യമില്ല. ഇല്ലേ? നമ്മൾ കേട്ടല്ലേ, ചിലവർക്ക് മദ്യപിച്ചാൽ മണവാട്ടി, ചിലവർ മദ്യപിച്ചാൽ കലിപ്പൻ, ചിലവർ മദ്യപിച്ചാൽ നാണം കുലുങ്ങി, അങ്ങനെ ഒരു ശീലമാണ്. അതുപോലെ ഇതിന് ഒരു തരത്തിലുള്ള മണമോ രുചിയോ ഗന്ധമോ ഇല്ല. ഇതിനെ ചില പെരുമാറ്റത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇത് കഴിച്ചാൽ ഒരു 8 മണിക്കൂർ സമയത്തേക്ക് ഗംഭീരമാണ്. ഇത് നമ്മുടെ സന്തോഷമുണ്ടാക്കുന്ന ആ മേഖലയിലാണ് പ്രവർത്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ചിലവർക്ക് സന്തോഷമാവാം, ചിലവർക്ക് ദുഃഖമാവാം. ഇത് ഒരു 8 മണിക്കൂർ നീണ്ടു നിൽക്കും. 8 മണിക്കൂർ നീണ്ടു കഴിഞ്ഞാലോ, 8 മണിക്കൂർ കഴിഞ്ഞാൽ മെല്ലെ ഈ ശരീരം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ശരീരത്തിന് ഡിപ്രഷൻ വരും, നമുക്ക് നിരാശ വരും. അങ്ങനെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ, ഇത് കിട്ടാതെയായാൽ വിഡ്രോവൽ സിംപ്റ്റം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്ത് അവിടെ അമ്മയില്ല, അച്ഛനില്ല, പെങ്ങളില്ല, ഭാര്യയില്ല, ആരുമില്ല. അവർക്ക് അത്തരത്തിലുള്ള ഒരു വികാരങ്ങളുമില്ല. തങ്ങളുടെ മുന്നിൽ ഒരു തരത്തിലുള്ള വികാരങ്ങളുമില്ല, തിരിച്ചറിവില്ല. അതുകൊണ്ടാണ് ചിലർ ചുറ്റികയ്ക്ക് അടിച്ച് കൊല്ലുന്നതൊക്കെ. ആ തിരിച്ചറിവില്ല. ഇത് ഭീകരമാണ് അവസ്ഥ.